ചൈന പാകിസ്ഥാൻ ബന്ധം കൂടുതൽ ശക്തമാകുന്നു എന്ന് തെളിയിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇരു രാജ്യങ്ങളുടെ മന്ത്രിമാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ തന്നെ വ്യാപാര മേഖലയിലടക്കം വമ്പൻ പദ്ധതികളാണ് ഇവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ബന്ധം പൂർവാധികം ശക്തിയോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള സഹകരണം വിപുലപ്പെടുത്താനാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും തീരുമാനമെടുത്തിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. ചരിത്രപരമായി തന്നെ വലിയ ഉരുക്ക് പോലെ തന്നെ ഉറച്ചൊരു ബന്ധം അത് സാമ്പത്തിക വ്യാപാര ബന്ധത്തിലൂടെ തന്നെ ഊട്ടി ഉറപ്പിക്കാം എന്നതാണ് ഈ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത പ്രഖ്യാപനം അതിലൂടെ തന്നെ വെളിവായിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകരവിരുദ്ധ നിലപാടിനെ ചൈന പുകഴ്ത്തുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ യു എസുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നു എന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ചൈനയുടെ ഉദാരമായ ഒരു പിന്തുണ പുറത്തു വന്നിരിക്കുന്നത്. ചൈനയുടെ വിദേശ നയങ്ങളെ തന്നെ ഗാഢമായി പിന്തുണയ്ക്കുന്ന രാജ്യമാണ് Pakistan. Taiwan, Tibet, Hong Kong, South China കടൽ തുടങ്ങിയ തന്നെ രാജ്യാന്തര വിഷയങ്ങളിൽ ചൈനയെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പ്രതിഫലം എന്നോണം തന്നെ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പദ്ധതിയുടെ വലിയ രീതിയിലുള്ള ഒരു നിക്ഷേപം ചൈനയുടെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ വലിയൊരു നിക്ഷേപം പാകിസ്ഥാന് നൽകുമെന്ന് തന്നെയാണ് ഇവിടെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അതിർത്തി കടന്നുകൊണ്ട് തന്നെ ജലസ്രോതസ്സുകൾ ഉപയോഗിക്കാനുള്ള പദ്ധതിയുമായും വലിയ രീതിയിലുള്ള ആ ഒരു പദ്ധതി ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈന പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലാണ് ഇത്തരത്തിൽ സഹകരണം ശക്തിപ്പെടുത്താനുള്ള തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ ചൈനയും പാകിസ്ഥാനും മാത്രമല്ല, പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ പോലും വലിയ രീതിയിലുള്ള ബന്ധം അല്ലെങ്കിൽ ഒരു സൗഹൃദ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന റിപ്പീറ്റ് ഒരു സൗ റിപ്പീറ്റ് ഒരു സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നതായി തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതായത് പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുതൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് അവിടെ പ്രധാന കാരണമായി പറയുന്നത് പാകിസ്ഥാന്റെ ഊർജ എണ്ണ ശേഖരത്തിൽ യു എസിനുള്ള താല്പര്യവും അതുപോലെ ബഗ്രാം എയർബേസിലേക്കുള്ള ജാഗ്രതയും ഒക്കെ തന്നെ ആ അഫ്ഗാനിസ്ഥാനിലെ തന്നെ മറ്റു ഘടകങ്ങളുമാണ്. എയർബേസിലേക്കുള്ള ജാഗ്രതയും അഫ്ഗാനിസ്ഥാനിലെ മറ്റു ഘടകങ്ങളുമാണ്. മാത്രമല്ല പശ്ചിമേഷ്യയിലെ സുരക്ഷാ പ്രശ്നങ്ങളും ഇതിന്റെ ഭാഗമാണ്. മെയ് ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുമായി ഉണ്ടായ സംഘർഷം അവസാനിപ്പിച്ചതിൽ പാകിസ്ഥാൻ യു എസ് ഇടപെടലിന് നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ ചൈനയ്ക്കും അവർ നന്ദി അറിയിക്കുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന റിപ്പോർട്ടുകളിലുണ്ട്. അത് വാഷിംഗ്ടണിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. വളരെ വ്യത്യസ്തമായ വിദേശകാര്യ നയമാണ് യു എസ് പിന്തുടരുന്നത്. ട്രംപ് ഇന്ത്യയുമായുള്ള ബന്ധം സങ്കീർണമായതും കാര്യങ്ങളെ കൂടുതലധികം ബാധിക്കുകയും ചെയ്തു. ട്രംപ് ഭരണകൂടം തുടങ്ങിയ ശേഷം പാകിസ്ഥാൻ നേതാക്കൾ മൂന്ന് തവണ യു എസ് സന്ദർശനം നടത്തി. ഇതിൽ കരസേനാ മേധാവി അസീം മുനീർ ഉൾപ്പെടുന്നുണ്ട്. യു എസ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിക്കുകയും ഇക്കാര്യത്തിൽ രണ്ടു രാജ്യങ്ങളും തമ്മിൽ ധാരണയുണ്ടാകുകയും ചെയ്തു. ഇതുകൂടാതെ തന്നെ വേൾഡ് ലിബർട്ടി ഫൈനാൻഷ്യൽ എന്ന ഒരു ഫിൻടെക് കമ്പനി പാകിസ്ഥാനിലെ ക്രിപ്റ്റോ കൗൺസിലുമായി തന്നെ ധാരണയുണ്ടാക്കി. ഈ കമ്പനി ആകട്ടെ ട്രംപിന്റെ കുടുംബാംഗങ്ങളുടേതാണ് എന്നും ഒരു റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലെ മുൻനിര നേതാക്കൾ പാകിസ്ഥാനിലെ ഊർജ, മിനറൽ വിഭാഗങ്ങൾ താല്പര്യം അറിയിക്കുകയും ഇവിടെ നിക്ഷേപത്തിന് ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ഭീകരവാദം തുരത്തുന്നതിനും പാകിസ്ഥാന്റെ പങ്കാളിത്തം യു എസ് വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, യു എസ് കോൺഗ്രസിൽ വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് മെയ് മാസം ഇന്ത്യക്ക് വലിയ രീതിയിൽ, അതായത് ഇന്ത്യക്കെതിരെ നടന്ന സംഘർഷം പാകിസ്ഥാന്റെ വിജയം എന്നതാണ് വാഷിംഗ്ടൺ അതിനെ വിലയിരുത്തിയിരിക്കുന്നതും. News desk Karma News.